Hi friends, welcome to my new channel. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. തുടക്കമായതിൻ്റെ ചില പ്രശ്നങ്ങളും മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നൈറ്റി പീസ് കൊണ്ട് എങ്ങനെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാമെന്നാണ്. ആദ്യമായിട്ട് stitch ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. തുണി മടക്കുന്ന രീതിയൊക്കെ മിക്കവർക്കും ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാം അറിയാമായിരിക്കും. എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നാലായിട്ട് മടക്കി ടേബിളിലിടുക. നാലായിട്ട് മടക്കി എന്ന് പറയുമ്പോഴേക്കും ഈ ഭാഗത്ത് കണ്ട മടക്കുള്ള ഭാഗം, ഇതിപ്പം തുണിയുടെ ചീത്ത വശമാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ മറുഭാഗത്ത് എല്ലാം ഓപ്പൺ ആയിട്ടുള്ള ഭാഗമായിരിക്കും ഇട്ടേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതിപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയണത് 42 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ടോട്ടലി 43.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ 43.5 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ അടിവശത്തുനിന്ന് മേളിലേക്ക് അളന്നെടുക്കണം. പിന്നെ ബാക്കി മേളിലോട്ടുള്ള ഭാഗത്തുനിന്ന് നമുക്ക് സ്ലീവൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഷോൾഡറിൻ്റെ ഭാഗമാണ്. ആ മേൽഭാഗം ഞാൻ വരച്ചേക്കുന്ന ചോക്കിന് കുറച്ച് കളറ് കുറവാണ്. അപ്പോൾ പിങ്ക് കളറിന് ചോക്ക് എടുത്തത് കൊണ്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. ഞാൻ ഒന്നും കൂടി ലാസ്റ്റ് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മൾ അളവെടുത്തിട്ട് ഷോൾഡറിൻ്റെ അളവിൻ്റെ ഹാഫായിട്ട് മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ അളവ് 13 ആണെങ്കിൽ 6.5, പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് നമ്മൾ മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ താഴേക്ക് ഒരു 5.5, 6, പിന്നെ മാക്സിമം പോയാൽ 7.5 അതുവരെയൊക്കെ ഉണ്ടാവുള്ളൂ ഓരോരുത്തരുടെ അളവ്. 5.5, 6, 6.5, 7 അങ്ങനെ. തീരെ നല്ല വണ്ണം കൂടിയവർക്ക്, ആം ഹോൾ കൂടിയവർക്കൊക്കെയാണ് 7, 7.5 വരെയൊക്കെ പോകുന്നത്. അതിനുശേഷം നമ്മൾ ആ ആം ഹോളിൻ്റെ മാർക്ക് ചെയ്തതിൻ്റെ കുറച്ച് ഒരു 1.5 ഇഞ്ച് താഴെയായിട്ട് ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യണം. ചെസ്റ്റിൻ്റെ നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് പ്ലസ് രണ്ടും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ ഹാഫ് വേണം എടുത്തിട്ട് മാർക്ക് ചെയ്യാൻ. പിന്നെ നമ്മൾ ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് അത് എത്ര അളവുണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് നമുക്ക് വേണ്ട അളവ്, അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ഹാഫ്, അത് വെച്ചിട്ട് ചെസ്റ്റിലേക്ക് ഒരു മാർക്ക് കൊടുക്കണം. ഞാനതൊന്നുകൂടി വരച്ച് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് മേളിൽ നിന്ന് 14 ഇഞ്ച് നമ്മുടെ ഷേപ്പ് വരുന്നത് എല്ലാ ആൾക്കാരുടെയും 14 ഇഞ്ചിൽ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഷേപ്പ് പ്ലസ് 2 ഇഞ്ച് അതിൻ്റെ ഹാഫ്. ഷേപ്പ് ഇപ്പം 28 30 ഒക്കെ ആണെങ്കിൽ 32 എടുത്തിട്ട് അതിൻ്റെ ഹാഫാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും മേളിൽ നിന്ന് സ്ലിറ്റ് അളവ് പ്ലസ് ഒരു അര ഇഞ്ചും കൂടി ഇട്ടിട്ട് മാർക്ക് ചെയ്യണം. അത് അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോകും, അതുകൊണ്ടാണ് അര ഇഞ്ച് നമ്മൾ കൂടുതലിടുന്നത്. പിന്നെ അവിടെ നിന്ന് സ്ലിറ്റിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ സീറ്റിൻ്റെ അളവ് പ്ലസ് 2 ഇഞ്ച്, പിന്നെ അതിൻ്റെ ഹാഫ് എടുത്തിട്ട് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഷേപ്പിൽ നിന്ന് താഴേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് ഏറ്റവും താഴെ ഫ്ലെയർ നമുക്ക് എത്ര വേണോ അതിൻ്റെ ഹാഫ് എടുത്തിട്ട് മാർക്ക് ചെയ്യണം.
അതിനുശേഷം മേളിൽ നിന്ന് താഴേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഷേപ്പ്, ചെസ്റ്റ്, സീറ്റ് ഇതൊക്കെ എടുത്തപ്പോഴേക്കും ഒരു 2 ഇഞ്ച് പ്ലസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചുരിദാറിൻ്റെ ഒരു ലൂസാണത്. ആ ഒരു 2 ഇഞ്ച് ഇട്ടില്ലെങ്കിൽ നമുക്ക് ഡ്രസ്സ് ഒട്ടും കയറില്ല. അപ്പോൾ നമുക്ക് ഇടാനുള്ള ആ ഒരു ലൂസും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ 2 ഇഞ്ച് പ്ലസ് കൊടുക്കുന്നത്. അതിനുശേഷം സ്ലിറ്റിൻ്റെ ഭാഗത്തൊരു 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടി വരക്കണം. ബാക്കി എല്ലാ ഭാഗത്തും 2 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൂട്ടി വരച്ചിട്ട് ആ താഴേക്കത് ജോയിൻ ചെയ്ത് കൊടുക്കണം അല്ലേ. അത് താഴേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു കളറിൽ ചോക്ക് കൊണ്ട് വരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു യെല്ലോ ചോക്ക് വെച്ച് വരച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫുൾ ലെങ്ത്ത്, അതിൻ്റെ കൈക്കുഴി, പിന്നെ തയ്യൽ തുമ്പ് എല്ലാം 2 ലൈൻ കണ്ടില്ലേ. അപ്പോൾ ഒരു ലൈൻ നമുക്ക് stitch ചെയ്യാനുള്ള ഷേപ്പ്, മറ്റേ പുറത്തുള്ള ലൈനിൽ വെച്ചിട്ട് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് മടക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം മുകളിലേക്കുള്ള തുണി ഉണ്ടായിരുന്നില്ലേ, അതിൽ നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ കാണിച്ചു തരാം. സ്ലീവിൻ്റെ നമ്മൾ വരച്ചതിൻ്റെ വീഡിയോ റെക്കോർഡായില്ലായിരുന്നു. അത് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ഇട്ടേക്ക്, ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം നെക്കിൻ്റെ ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്, ഫ്രണ്ട് നെക്കിനും ബാക്കിനും വേണ്ടിയിട്ട്. അപ്പം ഞാനത് ഇതിൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മളെടുത്തിരിക്കുന്ന ഈ തുണി ഹാഫാക്കി മടക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ വൈഡ്, അതിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ ആ സൈഡിൽ മാർക്ക് ചെയ്യണം. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം പ്ലസ് അരയിഞ്ച് തയ്യൽ തുമ്പ് അതും കൂടി ചേർത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് വി ഷേപ്പ് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത മാർക്കിൽ നിന്നും മറ്റേ മാർക്കിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കൂടി കർവായിട്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. നമ്മൾ കറക്റ്റ് വി ആയിട്ടല്ല എടുക്കുന്നത്, ചെറിയൊരു വളവും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഇഞ്ച് നീക്കി കട്ട് ചെയ്യുക. നമ്മൾ ആ വരച്ചേക്കുന്ന ലൈൻ ഒന്നും കൂടി ഡാർക്കാക്കി വരച്ചിട്ട് അതൊന്ന് മറിച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തും അതേ ഷേപ്പ് തന്നെ സൈഡിലേക്ക് വന്നോളും. അപ്പോൾ ഒരു റൗണ്ട് ഫുള്ളായിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് കിട്ടും. ബാക്കിലത്തെ നെക്കും നമ്മൾ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് എത്ര ഇറക്കമാണോ വേണ്ടത് അതിനേക്കാളും അരയിഞ്ച് കൂട്ടിയിട്ടിട്ട് സെയിം വൈഡൊക്കെ സെയിം തന്നെ, എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ സ്ലീവിൻ്റെ അരികത്ത് നമുക്കൊരു ലേസ് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒരു വൈറ്റ് കളറിലെ ഫ്ലവറിൻ്റെ ഡിസൈനുള്ള ലേസാണ്.
അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ സ്ലീവ് ഫേസ് ടു ഫേസ് ഇട്ടിട്ട് ഫ്രണ്ടിലെ കൈക്കുഴി നമ്മൾ കുഴിച്ച് കിട്ടൂലേ, അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സൈഡ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസും കൂടി ഒന്നിച്ച് ഫേസ് ടു ഫേസ് ഇട്ടിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട്. സ്ലീവ് മാറ്റി വെച്ച ശേഷം അടുത്തത് നമ്മൾ നെക്കിൽ വെക്കാൻ വേണ്ടി വി ഷേപ്പ് എടുത്തിട്ടുണ്ടായില്ലേ, അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കുഞ്ഞു കട്ടിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ടോപ്പിൻ്റെ നമ്മൾ ഫ്രണ്ട് പീസിന് വേണ്ടി ഒരെണ്ണം എടുക്കുക. രണ്ട് പീസും സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് പീസിന് വേണ്ടി ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നല്ല വശത്തേക്ക് ഈ നമ്മൾ നെക്കിന് വേണ്ടി കട്ട് ചെയ്തേക്കണതിൻ്റെ നല്ല വശം ആ കറക്റ്റ് നമ്മൾ സെൻറ്റർ പോയിൻ്റ് ചെയ്തില്ലേ ആ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്നൊരടിപ്പ് ജസ്റ്റ് താഴേക്ക് കൊടുക്കുക. അത് നെക്ക് നീങ്ങി പോവാതിരിക്കാനായിട്ടാണ്, അതിൻ്റെ ആ ഒരു കറക്റ്റ് സ്ഥലത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ആ വരച്ചേക്കണ ലൈനിൽ കൂടി കറക്റ്റായിട്ട് നെക്ക് തുണി പിടിച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതവിടെ നിർത്തിയിട്ട് അപ്പുറത്തെ സൈഡ് അതുപോലെ തന്നെ എടുക്കുക. നമ്മൾ ഇവിടെ നിന്ന് മേളിലേക്ക് പോകുമ്പോൾ ചിലപ്പം തുണി തെന്നി പോയി അതിൻ്റെ ഷേപ്പ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മേളിൽ നിന്ന് തന്നെ താഴേക്ക് രണ്ട് സൈഡും ചെയ്യുക, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ടൊരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അത് കട്ട് ചെയ്യണം. രണ്ട് സൈഡും അതുപോലെ കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമ്മൾ കത്രിക വെച്ച് ചെറിയ കട്ട്, നൂലിൽ ടച്ച് ചെയ്യാതെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കുക. അത് നമുക്ക് മറിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അത് മറിച്ച് വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് അതിൻ്റെ അറ്റത്ത് കൂടെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് നെക്കിൽ ലേസ് വെക്കാനുള്ളതാണ്. നമ്മൾ സ്ലീവിൽ ലേസ് വെച്ചതുകൊണ്ട് നെക്കിൽ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ മടക്കുന്നതിൻ്റെ പറ്റയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ലേസ് വെക്കുന്നത് കൊണ്ട് ആ തുണി മടങ്ങിയിരിക്കുന്ന തുണിയുടെ അറ്റത്തിട്ടിട്ട് മടക്കി അടിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ആ തുണി നേരെ മറിച്ച് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കണ്ടോ, നെക്കും ഷോൾഡറും എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മടക്കിയിട്ട് നമ്മൾ സ്ലീവിൻ്റെ കൈക്കുഴി കട്ട് ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസല്ലേ എടുത്തേക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൈക്കുഴി ജസ്റ്റ് ഒരു കാലിഞ്ച് അര ഇഞ്ചോളം നീക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
അതേപോലെ തന്നെ നമ്മൾ ബാക്ക് പീസിലും ആ ബാക്ക് നെക്കിൻ്റെ കട്ട് ചെയ്തേക്കണ തുണി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഈ ബാക്കിലെ പീസിൻ്റെ നേരെ ഫേസ് ടു ഫേസ് ആയിട്ട് ഫ്രണ്ടിലെ പീസ് വെക്കുക. അത് വെക്കുമ്പം ആ നെക്കിൻ്റെ ആ പീസില്ലേ, അത് നേരെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ ഷോൾഡർ ആക്കിയിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോഴേ ആ നെക്കിൻ്റെ അവിടുത്തെ ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടോ? എന്നിട്ടൊരു മടക്കും കൂടി മടക്കി വെച്ചിട്ട് ഒരു സ്റ്റിച്ച് അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡും ആ നെക്കിൽ വെച്ച പീസ് തുറന്ന് വെച്ചിട്ട് അതിലേക്ക് ഷോൾഡർ കയറ്റി കൊടുത്തിട്ട് അത് നേരെ മറിച്ച് മടക്കി വെച്ചിട്ട് ഒരടിപ്പ് കൊടുക്കുക. അതുപോലെ ഒരു സ്റ്റിച്ചും കൂടി അടിച്ചു കൊടുക്കുക. അതിനുശേഷം അത് നേരെ മറിച്ചെടുത്തിട്ട് നമ്മൾ ഉള്ളിൽ വരച്ചേക്കണ ലൈനില്ലേ, അതിലേ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ മേളിൽ നിന്ന് കണ്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഞാൻ. മേളിൽ നിന്ന് കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് മേളിൽ നിന്ന് കുറച്ച് ഭാഗം വിട്ടിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് അടിച്ചു കൊടുക്കാം. സ്ലിറ്റ് മടക്കി അടിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ട് ചെയ്യുക. സ്ലിറ്റ് അടിച്ചിട്ട് മുകളിലേക്ക് എത്തുമ്പോഴേക്കും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നേരെ അടിച്ച് നമ്മുടെ സീറ്റിൻ്റെ ഭാഗത്തെത്തൂലേ, അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് നിവർത്തി വെക്കണം. കാണിച്ചു തരാം. കണ്ടോ, തയ്യൽ തുമ്പ് വരുന്ന ഭാഗം കണ്ടോ, അത് അറ്റത്തെത്തുമ്പോഴേക്കും നിവർത്തി വെച്ചിട്ട് മടക്കി കൊടുത്തിട്ട് കണ്ടോ, ആദ്യം ഒരു സൈഡ് അടിച്ചിട്ട് സൂചി അവിടെ കുത്തി നിർത്തി നേരെ തിരിക്കുക. തിരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഉള്ളിലേക്ക് വെച്ച് മടക്കിയടിക്കുക. വീണ്ടും അവിടെ കുത്തി വെച്ചിട്ട് ബാക്കി താഴേക്ക് അതുപോലെ സ്ലിറ്റ് ഫുള്ളായിട്ട് താഴെ ഭാഗവും സ്ലിറ്റും എല്ലാം അടിച്ചു കൊടുക്കുക.
അതിനുശേഷം നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം സെൻറ്റർ ഭാഗം എടുത്തിട്ട് സ്ലീവിന്റെയും സെൻറ്റർ പോർഷൻ എടുത്തിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ സ്ലീവ് വെക്കുന്നത് എങ്ങനെയെന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതി, അത് മനസ്സിലായിക്കോളും. അതുപോലെ തന്നെ മറ്റേ സ്ലീവും കൂടി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മറിച്ചെടുത്തിട്ട് സ്ലീവിന്റെ റൗണ്ടിന്റെ ഹാഫ് എത്രയാണോ അത് വെച്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ചെസ്റ്റിന്റെ അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും അതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ബാക്കിലെ ടക്ക് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറിച്ചിട്ട തുണി ഒന്നുകൂടെ രണ്ടാക്കി മടക്കി ആ സ്ലിറ്റിന്റെ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട് അതിൽ നമ്മുടെ ഷേപ്പിന്റെ അളവില്ലേ, ആ ഷേപ്പിന്റെ അളവ് നമ്മൾ എത്രയാണ് എടുക്കുക, എന്നിട്ട് അതിന്റെ നേരെ ഹാഫിൽ നിന്നും ഒരു കാൽ ഭാഗം ഇപ്പുറത്തേക്ക് നീക്കിയിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ മേളിൽ നിന്നും 9.5 എടുക്കേണ്ടത്. അതുപോലെ ആ 9.5-ൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടി ഒരു 8 അല്ലെങ്കിൽ 8.5 നമ്മുടെ സ്ലിറ്റിന്റെ മുകളിലായിട്ട് വേണം അത് നിൽക്കാനായിട്ട്, സ്ലിറ്റിന്റെ താഴേക്ക് ഒരിക്കലും പോകരുത്. അതുപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡിലും മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുക്കുക. അതിൽ കൂടി വേണം നമ്മൾക്ക് ടക്കടിക്കാനായിട്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.